രവിചന്ദ്രൻ സി നിങ്ങളുടെ തിരുവനന്തപുരത്തുകാരനാണ്. അവനൊക്കെ നടത്തുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ് ഇസ്ലാം കോപ്പയാണെന്ന്. മഗ് എന്നുള്ള അർത്ഥത്തിനുള്ള കോപ്പ കപ്പൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ കൊതിപ്പിക്കലും പേടിപ്പിക്കലുമാണെന്ന്. ഇന്നതൊക്കെ ചെയ്തോ എന്നാ സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞ് കൊതിപ്പിക്കും, ഇന്നതൊക്കെ ചെയ്താൽ നരകം കിട്ടുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. ഇതാണ് ഇസ്ലാം എന്ന് പരിഹാസ്യ രൂപേണ അവർ കിട്ടുന്ന വേദിയിലൊക്കെ പറയാറുണ്ട്. ആത്മാഭിമാനത്തോടെ നമുക്ക് പറയാം ഇസ്ലാം കോപ്പയാണെന്ന്. എന്താ കൊതിപ്പിക്കലും പേടിപ്പിക്കലും അത്ര മോശമാണ്? ഒരു ടീച്ചർ പറയാണ്, നാളെ ഹോംവർക്കൊക്കെ കൃത്യമായിട്ട് ചെയ്തു വന്നാൽ സമ്മാനം കിട്ടുമെന്ന് പറഞ്ഞാൽ അതൊരു മോശമാണോ? അതൊരു മോശമാണോ? ഈ ഒരു കൊതിപ്പിക്കലും പേടിപ്പിക്കലും ഇല്ലെങ്കിൽ മനുഷ്യ സമൂഹം വളരെ മനോഹരമായി മുന്നോട്ട് പോകും. രാവിലെ ജോലിക്ക് പോകുന്ന ഒരു മനുഷ്യന്റെ പ്രചോദനം എന്താണ്? തന്റെ മക്കളെയും ഭാര്യയെയും സംരക്ഷിക്കണമെങ്കിൽ ജോലി ചെയ്ത് വൈകിട്ടാകുമ്പോഴേക്ക് കൂലി കിട്ടും, അതുകൊണ്ട് ഞാനിതാ മടങ്ങി വരും. ഈ ഒരു കൂലിയെക്കുറിച്ചുള്ള പ്രതീക്ഷയില്ലെങ്കിൽ രാവിലെ ബുദ്ധിമുട്ടി 50 കിലോയുടെ ചാക്കുമേറ്റ് ബസ്സിന്റെ മുകളിലേക്ക് ഓടിക്കയറാൻ ഒരു പോർട്ടർക്ക് എന്ത് പ്രചോദനമുള്ളത്? എന്ത് പ്രചോദനമാണുള്ളത്? ഒരു കുട്ടിയെ പ്രസവിക്കുന്നതും ആ കുട്ടിയെ നോക്കി വളർത്തുന്നതും അമ്മിഞ്ഞയൂട്ടുന്നതും ആഖിറത്തിൽ കൂലി കിട്ടുന്ന കാര്യമാണെന്നറിയുന്ന ഒരു ഉമ്മയ്ക്ക് കുട്ടി കരയുമ്പോൾ തന്റെ സ്തനം കുട്ടിയുടെ വായിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ഒരു മടിയുണ്ടാവില്ല. അവരതൊരു മുഖ്യമായ കർമ്മമായിട്ട് കാണും. എന്റെ സൗന്ദര്യം പോയി പോകും, സ്തനം ഉടഞ്ഞു പോകും, അതുകൊണ്ട് ഞാൻ പാല് കൊടുക്കൂല എന്ന് പറയുന്ന വൃത്തികെട്ട അമ്മയായി അവർ മാറില്ല. എന്തുകൊണ്ട്? കോപ്പയാണത്. ഈ ഒരു സ്രഷ്ടാവിനെ നിഷേധിക്കുന്നവരെ കുറിച്ചാണ് സൂറത്ത് ഇബ്രാഹിമിന്റെ 20-ാമത്തെ വചനത്തിൽ 10-ാമത്തെ വാക്യത്തിൽ അഫില്ലാഹി ശക്കും ഫാത്തിരിസ് സമാവാതി വൽ അർള്, ഈ ബ്രഹ്മാണ്ടത്തെ പടച്ച റബ്ബിനെ നിങ്ങൾക്ക് സംശയമാണോ എന്ന് ചോദിക്കുന്നത്. ഈ ചോദ്യത്തിന് ഉത്തരം പറയാതെ ദൈവനിഷേധത്തിന് സാധ്യമല്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഞാൻ ദൈവത്തെ നിഷേധിച്ചത് ദൈവം ഇല്ല എന്ന് എനിക്ക് തെളിവ് കിട്ടിയിട്ടാണെന്ന് ആർജവത്തോടെ പറയാനോ തെളിയിക്കാനോ ലോകത്ത് ഏറ്റവും വലിയ യുക്തിവാദി നേതാവാകുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ആൾക്കടക്കം ആർക്കുമേ സാധ്യമല്ല. പിന്നെ എന്തിനാ ഞാൻ ദൈവത്തെ നിഷേധിച്ചത്? അത് പിന്നെ ഒറ്റ വാക്കേ ഉള്ളൂ, ഒറ്റ ഉത്തരമേ ഉള്ളൂ. ദൈവത്തെ അംഗീകരിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് ധർമ്മനിഷ്ഠമായ ജീവിതമാണ്. അതിലെനിക്ക് താല്പര്യമില്ല, എനിക്ക് ഇൻസിസ്റ്റ് നടത്തണം എന്ന് മാത്രമല്ല, മൃഗരതി വേണം, ശവരതി വേണം, എനിക്ക് എൻ്റെ ശരീരത്തെ വെട്ടിമുറിച്ച് പാകപ്പെടുത്തണം. ലൈംഗികതയ്ക്ക് മതം അനുവദിച്ച മാർഗം മാത്രം പോരാ. നിലവിലുള്ളൊരു യമു മീൻസ് എക്സ് മുസ്ലിം നേതാവ് പറയുന്നുണ്ട്, ഞാൻ ഇസ്ലാം എന്ന് വിട്ടുപോണത് മാസ്റ്റർബേഷൻ ഇസ്ലാം അനുവദിക്കാത്തതുകൊണ്ടാണ്, സ്വയംഭോഗം സംവിധാനിക്കാത്തത് കൊണ്ടാണ്. ധർമ്മനിഷ്ഠമായ ജീവിതം മുന്നോട്ട് വെക്കുന്ന മതത്തിന് അത്തരം അധർമ്മങ്ങൾ അംഗീകരിക്കാൻ പറ്റൂല. അവന് പല വണ്ടി ചാർജും കൊടുത്തിട്ട് വേഗം വിട്ടോളൂ എന്ന് പറയല്ലാതെ അവിടെ നിൽക്ക്, നമുക്കതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറയാൻ പറ്റുമോ?